Hey hello friends, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്, മൊബൈലിൽ വന്നത്. നമ്മുടെ ഋഷി സുനക് ഉണ്ടല്ലോ, ഇന്ത്യൻ വംശജനായിരുന്ന നമ്മുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. നമുക്ക് വലിയ പ്രൗഡായിരുന്നു സത്യം പറഞ്ഞാൽ അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ. പക്ഷെ വന്നതിനേക്കാൾ വേഗത്തിൽ പുള്ളി തിരിച്ചിറങ്ങുക. പുള്ളിക്ക് എന്താ പറ്റിയത് എന്നുള്ളതിനെക്കുറിച്ചാണ്, എന്തുകൊണ്ട് അദ്ദേഹം തോറ്റു എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഒന്ന്, അദ്ദേഹത്തിന് ചെറിയൊരു അമളി പറ്റി. കാരണം കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നു. പുള്ളിക്ക് തോന്നി ഇപ്പം വേൾഡ് ബാങ്ക് ചെറിയൊരു ബെറ്റർമെൻറ്റ് ഇവരുടെ ഇക്കോണമിയിൽ കാണിക്കുന്ന കണ്ടപ്പം ഈ ഒരു സമയത്ത് ശരിക്കും ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ വർക്കൗട്ട് ആവും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് പുള്ളി ആക്ച്വലി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ഇലക്ഷൻ നടത്തിയപ്പം വമ്പൻ തിരിച്ചടിയായി. കാരണം കാലങ്ങൾക്ക് ശേഷം ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിലേക്ക് വരും. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഹെൽത്താണ്. ഈ യു കെയിലെ ഹെൽത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മുടെ പോലെ അല്ല അവിടുത്തെ ഹെൽത്ത് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ national health service N H S എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനകത്ത് കുറേ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം ട്രീറ്റ്മെൻറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് മില്യൺസ് ഓഫ് മില്യൺസ് ഓഫ് ആൾക്കാരാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ. ആവറേജ് റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത് മൂന്ന് മാസത്തിൽ കൂടുതലാണെന്ന് പറയുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, അസുഖം വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്നുള്ള രീതിയിലേക്ക് പോയിരിക്കുന്നു അവിടുത്തെ ഹെൽത്ത് സിസ്റ്റം. അതൊരു ഭീകരാവസ്ഥ തന്നെയാണ്. അത് മാനേജ് ചെയ്യാനോ കൃത്യമായൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനോ സുനക്കിന് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ആദ്യത്തെ പ്രശ്നം വന്നത്. രണ്ടാമത്തെ പ്രശ്നം ഇമിഗ്രേഷൻ്റെ കാര്യത്തിലാണ്. ഇമിഗ്രേഷൻ എല്ലാവരും ബാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, യു കെയിലേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യക്കാർ തന്നെ മൊത്തമായി കഴിഞ്ഞു. ഇപ്പോൾ പല വില്ലേജിലും ചെന്നാൽ വെള്ളക്കാരെ കാണാനില്ല, ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്, മലയാളികൾ പ്രത്യേകിച്ചും. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകുന്ന സംഭവം എന്ന് വെച്ചാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇംഗ്ലീഷ് ചാനൽ വഴിയൊക്കെ ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. അപ്പം ഈ ഇല്ലീഗലായിട്ട് കടന്നു വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇല്ലീഗലായിട്ട് കടന്നു വരുന്ന ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരു അസൈലം പോലെ നമ്മൾ റുവാണ്ടൻ പോളിസി, റുവാണ്ടയിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും ആ പോളിസിയൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷെ സാധനം നല്ല പൈസയും ചിലവാക്കി, പക്ഷേ കടലാസിൽ മാത്രമായിട്ട് ഒതുങ്ങി, ഒരു പരിപാടി നടന്നിട്ടില്ല. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ സാധനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ച് കയ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്ന ആൾക്കാർ, യു കെയിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഒരു വീട് വാടകയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പരിപാടിയായിട്ടുണ്ട്. വീട് മേടിക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ യു കെയിലെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായിട്ടുള്ള ബുദ്ധിമുട്ട് അവിടെയുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഹെൽത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ ഇക്കോണമിയുടെ ഒരു പ്രശ്നമാണ്. ഇക്കോണമി രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഇക്കോണമിയുടെ വളർച്ച നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണെന്ന്. രണ്ടായിരത്തി ഏഴ് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ പതിനാറ് വർഷത്തെ, ഈ പതിനാറ് വർഷവും മെയിനായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന കൺസർവേറ്റീവ്സാണ്. അതിൻ്റെ മുമ്പത്തെ പതിനാറ് വർഷത്തെ വളർച്ച നോക്കുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവുക. അവൻ്റെ മുമ്പത്തെ പതിനാറ് വർഷം നാൽപ്പത്തി ആറ് ശതമാനം വർധനവാണ് ഇക്കോണമിയിലുണ്ടായത്. ഇത് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനവും. വേറെ എന്തെങ്കിലും വേണോ ഒരാൾ തോൽക്കാനായിട്ട്? പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയല്ല ബ്രിട്ടനാണ്.